ഹാജിമാരുടെ കൂട്ടായ്മയും കുടുംബ സംഗമവും ഫെബ്രുവരി 8-ന് chakkuvally മയ്യത്തുംകരയിൽ. 2024-ൽ ഹജ്ജിന് പോയ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലുള്ളവരുടെ കൂട്ടായ്മയും കുടുംബസംഗമവും ഫെബ്രുവരി 8-ന് chakkuvally മയ്യത്തുംകര H&J ഹാളിൽ നടക്കും. രാവിലെ 10-ന് ആരംഭിക്കുന്ന പരിപാടിയിൽ ഹജ്ജ് കർമ്മങ്ങൾക്ക് പോയവർക്ക് ട്രെയിനിംഗ് നൽകിയ സർക്കാർ ട്രെയിനർമാരെ ആദരിക്കും. തുടർന്ന് നടക്കുന്ന ദുവാ സമ്മേളനത്തിൽ അൽഹാജ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ദുവാ മജ്ലിസ് നടത്തും.
2024-ൽ ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് പോയവരുടെ കൂട്ടായ്മയും കുടുംബസംഗമവും ഈ വരുന്ന 2025 ഫെബ്രുവരി 8-ാം തീയതി മയ്യത്തുംകര H&J ഹാളിൽ വെച്ച് അതിവിപുലമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ നിന്നും ഒരു ഫ്ലൈറ്റിൽ പോവുകയും അവിടെ സൗദി അറേബ്യയിൽ അസീസിയ എന്ന സ്ഥലത്ത് ബിൽഡിംഗ് നമ്പർ 440-ൽ താമസിക്കുകയും ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി എത്തിയവരുടെ സംഗമമാണ് നടക്കുന്നത്. ഹാജിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സംഗമമാണ് ഈ ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്നത്. ഇതിൽ ഈ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള എല്ലാ ഹാജിമാരും ഹാജിമാരും പങ്കെടുക്കുന്നതായിരിക്കും. രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന സംഗമത്തിൽ ബഹുമാനപ്പെട്ട കുന്നത്തൂരിൻ്റെ MLA-യും മറ്റ് ഹാജിമാരും പണ്ഡിതരും പങ്കെടുക്കുന്നു. ഈ ഹജ്ജിൻ്റെ പവിത്രത നിലനിർത്തി കൊണ്ട് ശേഷിക്കുന്ന ജീവിതം യഥാർത്ഥ ഒരു മുസ്ലിമായി ജീവിക്കാനും സമൂഹത്തിൽ മാതൃകയായി ജീവിക്കാനുമുള്ള സന്ദേശവും ആണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഈ സമ്മേളനത്തിൽ വെച്ച് തന്നെ തെക്കൻ കേരളത്തിലെ മത പണ്ഡിതനും പ്രഭാഷകനുമായ ശ്രീ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രാർത്ഥനാ സംഗമവും ഹജ്ജിൻ്റെ പവിത്രതയെ സംബന്ധിച്ചുള്ള ചെറിയ ഒരു പ്രഭാഷണവും നടത്തുന്നതായിരിക്കും.
കോവൂർ കുഞ്ഞുമോൻ MLA, ജനപ്രതിനിധികൾ, മതപണ്ഡിതന്മാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഷെമിയാസ് കുമാർ, drishya news, Sooranad.